ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് അതെ.
സ്വാഗതം. അപ്പൊ ദേ നമ്മൾ കുറെ കുറെ ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ തിരിച്ചു വന്നേക്കാണ്. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടാന്നൊക്കെ. പക്ഷെ നമുക്ക് കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സാഹചര്യങ്ങൾ വേറെ ഒന്നുമല്ല, ഈ സുതപ്പൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒറ്റക്ക് മാത്രം കട കടക്കരയിലും കുറച്ച് ദിവസം കൂട്ടാടും കുറച്ച് ദിവസം അങ്ങനെ ഞങ്ങൾ അങ്ങാടും ഇങ്ങാടും ഒക്കെ വെക്കേഷൻ ഞങ്ങളുടെ അടിച്ച് പൊളിച്ച് തീർത്ത് അല്ലേ, അടിച്ച് തീരാറായി.
ഉം. തീരാറായി.
ഇനി മൂന്നാല് ദിവസം കൂടി ഉള്ളു. അപ്പൊ ഞങ്ങൾ ഇന്നാണ് ഇപ്പൊ കടക്കരയിൽ നിന്ന് തിരിച്ചിങ്ങാട് നമ്മുടെ കൂട്ടുകാരൊക്കെ എത്തിയത്. ഞാനാണെങ്കിൽ മിക്ക ദിവസവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. മിക്ക ദിവസവും ഇപ്പൊ സുനിച്ചേട്ടൻ വരുമ്പോ ഞാൻ ഇങ്ങാട് വരും, അല്ലാത്തപ്പോ ഞാൻ കടക്കരയിലോട്ട് പോകും. അങ്ങനെ നമുക്ക് കടക്കരയിലെ വിശേഷങ്ങൾ ഷോർട്സ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ വീഡിയോന് നമുക്ക് ഏപ്രിലിൽ ഒരു പണി കിട്ടിയിരിക്കുകയാണല്ലോ. അത് കാരണം വീഡിയോ എടുത്താലും എല്ലാവരിലേക്കും എത്തൂല എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് വൈകിട്ട് എടുത്താൽ മതി എന്ന് ഓർത്ത് അങ്ങനെ നമ്മളിനി എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ നോക്കണേ. മാക്സിമം എല്ലാവരുടെ അടുത്ത് എത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് പുതിയൊരു സ്റ്റാർട്ട് അല്ലേ.
അതെ.
അപ്പൊ ദേ ഞങ്ങൾ വന്ന് വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഞാൻ പിടിക്കാട്ട ഫോൺ സുധുവിനിപ്പത്ത ആടാൻ തുടങ്ങും.
ക്യാമറ
കൊറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ ഫോൺ പിടിച്ചിട്ടൊക്കെ എന്തോ എന്തോ പോലെ. അപ്പൊ നമുക്ക് കൊറേ ദിവസമായി കട കടക്കരയിൽ നിന്നിട്ടൊക്കെ വന്നിട്ടുണ്ട്. വെട്ടൂല്ലേ
ഇവിടെ ആ
ആണോ? അയ്യോ ചവിട്ടി. അപ്പൊ ദേ ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ പുറകുവശത്ത് നമ്മുടെ കഞ്ഞിക്കലവും നമ്മുടെ ചായപാത്രവും അടുപ്പിൽ കയറിയിട്ടുണ്ട്. നമ്മളിന്ന് ആദ്യം തന്നെ ചോറ് വെക്കാൻ പോവുകയാണ്. ചോറ് വെച്ചിട്ട് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുക, തേങ്ങാപ്പാലാക്കാന്നൊക്കെ ഉള്ള പ്ലാനിലാണ്. ഞങ്ങളിപ്പോ ഒരു ആറര ആയപ്പോഴാണ് ട്ടോ വീട്ടിൽ നിന്ന് പോകുന്നത്. ആറുമണിയായപ്പോ പോകുന്നു. മഴയൊക്കെ അല്ലേ നമ്മുടെ ഈ മഴക്കാലത്തെ ആദ്യത്തെ നമ്മുടെ ചിൽച്ചില്ല വീഡിയോയും കൂടിയാണ്. മഴ പുറത്ത് ചെറിയ തോതിൽ മഴ നടക്കുന്നുണ്ട്. നല്ല വലിയ കാര്യം വെച്ചെങ്കിലും അതൊരു ചെറിയ തോതിൽ പോയിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും കാറ്റും കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ. നമ്മുടെ കടക്കരയിലാണെങ്കിലും കണ്ടില്ലേ വീഡിയോയില് തെങ്ങ് വന്ന് മാവുമ്മ വീണ് മൊത്തത്തിൽ എല്ലാ ദിവസവും. അപ്പൊ എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും കടക്കരയിൽ വെച്ച് എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ എടുത്ത് നോക്കാം, എല്ലാവരിലോട്ട് എത്തോ ഇല്ലേന്ന് നോക്കാന്ന് വിചാരിച്ചെങ്കിലും പക്ഷെ എല്ലാ ദിവസവും നമ്മുടെ പുതിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ രാവിലെ ആണെങ്കിൽ എല്ലാ ദിവസവും
ബെല്ലടിച്ച സ്കൂളിൽ കയറ്റണത്ത പോലെ സമയം വൈകി കഴിഞ്ഞാൽ പോലെ കയറ്റൂല.
എന്നെ കേറ്റൂല. അപ്പൊ സമയം വൈകലൊന്നുമില്ല, കറക്റ്റ് എല്ലാ ദിവസവും നേരത്തെയൊക്കെ പോവാറൊക്കെ ഉണ്ട്. അങ്ങനെ എന്താന്ന് വെച്ചാൽ വീട്ടിലായതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ശ്രുതിയുണ്ട്, അമ്മയുണ്ട്, രണ്ടുപേരും കൂടിയാണ് എനിക്ക് ചോറും കറികളൊക്കെ പാക്ക് ചെയ്ത് തന്നെ. ഇന്ന് മുതൽ ഞാൻ തന്നെ ഇനി പാക്ക് ചെയ്യണമല്ലോ എന്നുള്ളൊരു വിഷമവും. ഇത്രയും ദിവസം
ഒരു നാല് ദിവസം കൂടി കഴിയുമ്പോ എന്റെ കൂടെ പാക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ നാല് ദിവസം കൂടി കഴിയുമ്പോ ഇനി സുധുവിന്റെയും പാക്ക് ചെയ്യണം. കാരണം ഇനി എട്ടാം ക്ലാസ്സിലായില്ലേ, ഹൈസ്കൂളുകാരനായല്ല.
ഉം.
ഹൈസ്കൂളുകാരനായപ്പോ ഇനി ചോറ് കൊണ്ടുപോകണം. ചോറ് കൊണ്ടുപോകണം എന്നാണ് തോന്നണത്. എട്ടാം ക്ലാസ് മുതൽ ചോറ് കൊണ്ടുപോകണം എന്നാണ് പറയണേ കേട്ടത് എല്ലാവരും. അപ്പൊ ചോറ് കൊടുത്തു വിടണം. പിന്നെ ട്യൂഷനൊക്കെ ചേർത്ത് നമ്മൾ കുറച്ച് നമ്മുടെ കുറച്ച് സുധുവിന് വേണ്ട സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളും കൂടി മേടി മേടിച്ചിട്ട് നമ്മൾ ഒരുമിച്ച് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാൻ കടക്കരേന്ന് വന്നപ്പോ ഉണ്ടല്ലോ സവാള, പച്ചമുളക്, ഇഞ്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ അത് അയ്യോ വെള്ളം തിളക്കണ്ടല്ലോ. കഞ്ഞിക്കും പച്ചനാ വീട്ടിൽ ഇവിടെയാണെങ്കിലും ഇപ്പൊ ഒരു മാസം സുധു കറക്റ്റ് ഒരു മാസമായിട്ട് ഇവിടെ നിന്ന് പോയിട്ട് ഇരുപത്തെട്ടാം തീയതി അവരെ വെഡിങ് ആനിവേഴ്സറിക്ക് അന്ന് പോയതാണ്. അന്ന് പോയിട്ട് പിന്നെ വന്നിട്ടുണ്ടായില്ല. വെട്ടൂലല്ലോ, വെട്ടൂടാ. അപ്പൊ അങ്ങനെ അപ്പൊ അതിനിടക്ക് വന്ന കാരണം ഞാൻ ഇടക്കൊക്കെ പെരയെ കയറാനും പെരയെ കടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന.
ഇവിടെ ഫുള്ള് ഫോഗ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ.
അതെന്താന്ന് വെച്ചാൽ നമ്മളില്ലേ കുറേ ദിവസം വീടടച്ചിട്ട് കഴിയുമ്പോ വീടിനകത്തൊരു ഒരു ഒരു ആ ഒരു ഒരു മുഷ്ക്ക് മുഷ്ക്ക് മണമാണ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അത് കാരണം ഞാൻ വേഗം തന്നെ നമ്മുടെ തിരിയൊക്കെ എടുത്ത് കത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
കാണില്ല.
നേരെ കാണുന്നുണ്ട്. വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ ഇനി വലിയ പണി ഉണ്ടായില്ല, ഇനി മുറ്റത്താണ് പണി. മുറ്റത്തുനിന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടങ്ങി നല്ല പണിയുണ്ട്. അതേ മുറ്റമൊക്കെ ഇനി കുറേ അടിക്കാനുണ്ട്. മുറ്റം വാതിക്കെ കണ്ടു കഴിഞ്ഞാല് ഇതിനു മുമ്പ് വന്ന് അടിച്ചെങ്കിലും കാറ്റൊക്കെ ആയിരുന്നല്ല. അങ്ങനെ നമ്മള് നമ്മുടെ പഴയ ലൈഫിലേക്ക് ബാക്ക് ടു ലൈഫിലോട്ട് വരെയാണ്. അപ്പൊ അതിന്റെ തുടക്കമാണ് നമ്മളിന്ന്. ഇന്നിപ്പോ സുനിച്ചേട്ടൻ കുറച്ച് നേരം കഴിയുമ്പോ വരും കേട്ടോ. സുനിച്ചേട്ടൻ സുധുവിന് സ്കൂൾ തുറക്കണ ദിവസം വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ വരും, കുറച്ച് നേരം കഴിയുമ്പോ വരുമെന്നാണ് പറഞ്ഞേക്കണത്. ദൈവമേ, മൊത്തത്തിൽ പുകമയമുള്ള വീട് ഞാൻ പുകക്കുമെന്നാവോ
അത് വെട്ടൂലാട്ടാ, വെട്ട് ഇവിടെ. ഇതെന്താ വെട്ടൊക്കെ മറന്നുപോയിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവിടെയാണ് വെട്ടം എങ്ങനെ എടുക്കേണ്ടത് എല്ലാം മ-
മറന്നുപോയി. അപ്പൊ മറന്ന് ഓർമ്മയോടുകൂടി നമുക്കിനി പുതിയ തുടങ്ങാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് എന്തായാലും അടുക്കളയിലെ പണികളൊക്കെ ഞാൻ ചട്ടപ്പട്ടേന്ന് കഴിക്കട്ടെ. ഇപ്പൊ തന്നെ ഇപ്പൊ ഏഴുമണി കഴിഞ്ഞ് ഏഴ് മണി കറക്റ്റ് ഏഴ് മണി ആയിട്ടുണ്ട്. എട്ടര എട്ട് എട്ടര എട്ട് നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും പോണം. മഴ ക്ലാസ്സിൽ പോണ ഈ കുട്ടിക്ക് ഇന്ന് പോവണ്ട.
ഈ കുട്ടിക്ക് ക്ലാസ്സിൽ പോണം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ആ വെക്കേഷൻ ക്ലാസ്സും തീർന്നിട്ടാ.
എന്റെ വെക്കേഷൻ ക്ലാസ് തീർന്നു.
വെക്കേഷൻ ക്ലാസ്സിലൊക്കെ കൂടുതലും അവിടെ തന്നെ ആയിരുന്നത്. ശ്രുതിയുടെ ഒരു ശ്രദ്ധ സുധുവിന്റെ മേലെ എപ്പോഴും ഉണ്ടായിരുന്നു പഠിത്തത്തിന്റെ കാര്യത്തിൽ. സുധു നമ്മുടെ ആവറേജ് കുട്ടിയായിരുന്നല്ല. അപ്പൊ നമുക്ക് സുധുവിനെ പൊക്കി കൊണ്ടുവരണ്ടേ അല്ലേ?
ഉം, ഉം, ഉം.
സുധു പുതിയ ട്യൂഷൻ സെന്ററിലാണ് ചേർന്നേക്കുന്നത് കേട്ടാ. അപ്പൊ ട്യൂഷൻ സെന്ററിന്റെ വിശേഷങ്ങളും നമ്മുടെ
സാധനങ്ങൾ മേടിച്ചതിന്റെ
സാധനങ്ങൾ മേടിച്ചതും ഇനി കുറച്ചും കൂടി മേടിക്കാനുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒറ്റയടിക്ക് പോയി എല്ലാം മേടിച്ചത് കുറച്ച് ഞാൻ മേടിച്ച് എനിക്ക് സമയം കിട്ടണ പോലെ പറവൂര് തന്നെ എനിക്ക് ഞാൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയം നോക്കിയൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
അതിന്റെയൊക്കെ വീടെടുക്കും.
അപ്പൊ നമുക്ക് എല്ലാം കൂടി കാണിച്ചു തരാം. അപ്പൊ ഞാൻ മേടിച്ച സ്ഥലം കഴിഞ്ഞ പ്രാവശ്യം എല്ലാ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായി. കാരണം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ വൈകിയത് കൊണ്ട് തന്നെ. അപ്പൊ ഈ വീഡിയോ ഇന്ന് വരുമല്ലോ. ഇന്ന് വരുമ്പോൾ എല്ലാവർക്കും നമ്മുടെ അമ്മൻകോവിൽ അമ്പലത്തിന്റെ നേരെ നേരെ ഓപ്പോസിറ്റ്, അതായത് ലക്ഷ്മി കോളേജിന്റെ സൈഡിലുള്ള മാതാ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ബുക്ക് സ്റ്റാളിൽ നിന്നാണ് ഞാൻ ബുക്ക് കാര്യങ്ങളൊക്കെ മേടിച്ചത്. അപ്പൊ അവിടെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പറ്റണ രീതിയിലുള്ള വിലയും കാര്യങ്ങളുമാണ്. പിന്നെ നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് നടന്നെടുക്കാനൊക്കെ പറ്റും. ഇനി സുതപ്പനെ കൊണ്ടുപോയിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ട് മേടിക്കണം. കുറേ സാധനങ്ങളൊന്നും സുധുവിന് മേടിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ബാക്കി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം അല്ലേ. അപ്പം ഞാൻ പോയിട്ട് വേഗം തന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം.
അതെ. ഉം.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും സുതപ്പൻ അവിടെ പച്ചക്കറിയൊക്കെ എടുത്തൊക്കെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബാക്കി ഞങ്ങൾ പഴയ സുധുവിനെ ഇനി പണിയെടുപ്പിച്ച് പണി പണിന്ന് വെച്ചാൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇനി സുധുവിന് ഇനി അധികം ദിവസം ഉണ്ടാവില്ല. ഈ നാല് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. കാരണം ഇനി പഠിത്തവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എവിടെ ഹെൽപ്പ് ചെയ്യാൻ നേരം. അപ്പൊ നമുക്കിനി എന്തായാലും വർത്താനം പറഞ്ഞാൽ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും വേഗം തന്നെ അടുക്കളയിൽ പോവാം. അതെ, എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ബുധനും വ്യാഴവും ഉള്ളൊരു യൂണിഫോമാണ് കേട്ടോ ഞാൻ ഇന്ന് ഇട്ടേക്കണത്. പച്ച കളറിലെ യൂണിഫോമൊക്കെയാണ് ഇട്ടേക്കണത്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വരുമെന്ന് പറഞ്ഞില്ലേ, ആ ആളും വന്നിട്ടുണ്ട്. നമ്മുടെ സ്ട്രൈക്കൊക്കെ കിട്ടിയതിന് ശേഷമുള്ള പുതിയ തുടക്കത്തിൽ എന്തായാലും ഞങ്ങൾ മൂന്നുപേരും കൂടി, അത് കാരണം ഭയങ്കര സന്തോഷം. ഇത് എന്താണ് എടുക്കുന്നത്. ദേ നമ്മുടെ സുനിച്ചേട്ടനും എത്തി. ഹായ്, കുറേ നാളായല്ലേ നമ്മൾ വീഡിയോ എടുത്തിട്ടും കുറേ നാളായി, വീഡിയോയിൽ വന്നിട്ടും കുറേ നാളായി.
കുറേ നാളായി.
അല്ലെങ്കിൽ കൊണ്ടാട്ടത്തിലെങ്കിലും ചെല്ലാറുണ്ട്.
ആ,
അപ്പം എന്നിട്ട് എന്താണ്
ഞാനിപ്പോൾ കുറച്ചായി വന്നിട്ട്, കുറച്ച് ദിവസമായി വന്നിട്ടല്ലേ.
ഉം നീ ഇന്നെ പോകുമല്ലേ?
ഇന്നിനി വിടും. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ പോന്നു.
സുധുവിനി സുധുവിൻ്റെ ഹൈസ്കൂളുകാരനെ തിങ്കളാഴ്ച അടക്കാനായിട്ട് വരാൻ പറ്റൂല, അത് കാരണം കാണാൻ വന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ അതേ ഇടിയപ്പം കൂടെ റെഡിയായി. തേങ്ങാപ്പാലാണ് കേട്ടോ, ഇടിയപ്പവും തേങ്ങാപ്പാലൊക്കെ കൂടി ഞങ്ങളിനി കഴിക്കാൻ പോകണം. അപ്പം നമുക്ക് അടിച്ച് പൊളിച്ചൊരു പുതിയ തുടക്കം തുടങ്ങാം അല്ലേ?
അതെ,
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കണ്ടാലാ.
ഓക്കെ.
ബൈ.
ബൈ.